എങ്ങനെയുള്ള ആളുകളാണ് വാസ്തുശാസ്ത്രം പഠിക്കേണ്ടത്?
പഠനം നടത്തുക എന്ന് പറയുന്നതിന് അങ്ങനെ ഇന്ന ആള് എന്നൊന്നുമില്ല. ആർക്ക് വേണം പഠിക്കാം. സ്ത്രീകൾക്ക് പഠിക്കാം, പുരുഷന്മാർക്ക് പഠിക്കാം. സമൃദ്ധി ആഗ്രഹിക്കണ ആർക്കും വാസ്തുശാസ്ത്രം പഠിക്കാം. ക്വാളിഫിക്കേഷൻ ഇപ്പോൾ വാസ്തുഭാരതിയിൽ ഒരു 1 year diploma in Vedic Vastushastra എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്. അതിന് ക്വാളിഫിക്കേഷൻ പറയുന്നത് +2 ആണ്. എന്ന് വെച്ചിട്ട് അതിലുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ പഠിക്കുക കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വാസ്തു വിജ്ഞാൻ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടന്നു. വെറും 9 രൂപയായിരുന്നു ആ കോഴ്സിന് ചാർജ് ആയത്. 347 പേര് അതിൽ പങ്കെടുത്തു. ഇങ്ങനെ ഇന്ന ആളെന്നല്ല, എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വാസ്തുശാസ്ത്രം പഠനം നടത്തണം. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചിട്ടില്ലയോ, പഠിച്ചിട്ടുള്ള ആളുകൾ നിങ്ങളെ കളിപ്പിക്കും, നിങ്ങളൊരു കൊരങ്ങനാക്കും. അവർ പറയണവർ നമ്മൾ അത് ചെയ്ത് ഇത് ചെയ്ത്, ഒരാൾ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞിരിക്കുന്നതാണ് നല്ലത്, വേറൊരാൾ പറയും അങ്ങോട്ടേക്കാണ്, പിന്നെ വേറൊരാൾ പറയും ഇതിങ്ങനെ ചെയ്തത് ശരിയില്ല, ഇത് ഇങ്ങനെയാണ് വേണ്ടത്. അപ്പം നമ്മൾ തന്നെ കൺഫ്യൂസ്ഡ് ആവും, ഇതിപ്പോൾ ഏതാ ശരി. അപ്പോൾ ആർക്ക് വാസ്തുശാസ്ത്രത്തിൽ താല്പര്യമുണ്ടോ അവർക്കെല്ലാവർക്കും സ്വാഗതം. ഹിന്ദുവിന് പഠിക്കാം, ഇസ്ലാമിന് പഠിക്കാം, ക്രിസ്ത്യന് പഠിക്കാം, എല്ലാവർക്കും. മനുഷ്യനായാൽ മതി, ശ്വാസം കഴിക്കണ ആർക്കും വാസ്തുശാസ്ത്രം പഠനം നടത്താം.